CPMന്റെ ഇടതുപക്ഷ മനോഭാവം മാറിപ്പോകുന്നുണ്ട്. സർക്കാരും അവിടുത്തെ അണികളും ഒറ്റക്കെട്ടായിട്ട് ആരെയെങ്കിലും വിമർശിക്കുന്നെങ്കിൽ അത് കോൺഗ്രസ് പാർട്ടിയെ മാത്രമായിരിക്കും. CPMഉം BJPയും ഭായി ഭായി ബന്ധമാണ്, പിണറായി മോദിയും ഭായി ഭായി ബന്ധമാണ്. കേരളത്തിൽ കള്ളവോട്ടുകൾ കൂടുതൽ ചെയ്യുന്നത് CPM ആണെന്നുള്ളൊരു ആരോപണം അവിടെയാണ് ഇലക്ഷൻ കമ്മീഷൻ RAHUL GANDHI underestimate ചെയ്തത്. ആ മണ്ഡലത്തിൽ മാത്രം എത്രായിരം കള്ളവോട്ടുകളാണ്, അല്ലെങ്കിൽ എത്രായിരം ഡ്യൂപ്ലിക്കേറ്റ് വോട്ടുകളാണ്. അതിനെയാണ് RAHUL GANDHI കൃത്യമായിട്ട് വിമർശിച്ചിട്ടുള്ളതും RAHUL GANDHI കൃത്യമായിട്ട് വെളിയിൽ കൊണ്ടുവന്ന് കാണിച്ചിട്ടുള്ളതും.
ശശി തരൂർ വിശ്വപൗരൻ തന്നെയാണ്, തെറ്റ് കണ്ടാൽ ഏത് പാർട്ടിയാണെങ്കിലും തെറ്റാണെന്ന് പറയും.
അതെന്തിനാണെന്ന് ഇപ്പോഴും ഇന്ത്യയിലെ ജനങ്ങൾക്കറിയില്ല. ഭരിച്ചുകൊണ്ടിരിക്കുന്നവർ ഈ നാടിനെ വെട്ടിമുറിച്ച് ഈ നാടിനെ നശിപ്പിക്കുന്നതിൻ്റെ ഒരു സൂചനയാണ്.
കഴിഞ്ഞ ദിവസം ഇലക്ഷൻ കമ്മീഷനെതിരെ RAHUL GANDHI വലിയ രീതിയിലുള്ള ഗുരുതരമായ ആരോപണങ്ങളാണ് ഉന്നയിച്ചിട്ടുള്ളത്. പക്ഷെ എന്നിട്ട് പോലും കേരളത്തിലെ പല സൈബർ ഹാൻഡിലുകളും അല്ലെങ്കിൽ CPMന്റെ പല നേതാക്കന്മാരും ഇതിനെതിരെ ഒരു രീതിയിലും പ്രതികരിക്കുന്നതായിട്ട് നമ്മൾ കണ്ടില്ല. യഥാർത്ഥത്തിൽ CPMന്റെ അല്ലെങ്കിൽ ഇടതുപക്ഷത്തിന്റെ ശത്രു എന്ന് പറയുന്നത് BJP ആണോ അതോ കോൺഗ്രസ് ആണോ?
എനിക്ക് തോന്നുന്നു അതിന് പ്രധാനപ്പെട്ട ഒരു ഉത്തരം കഴിഞ്ഞ ദിവസം CPIയുടെ ജില്ലാ സമ്മേളനം നടന്ന സമയത്ത് അവർ CPMനെതിരെ ഉന്നയിച്ച വലിയ രീതിയിലുള്ള വിമർശനമായിരുന്നു. CPMന്റെ ഇടതുപക്ഷ മനോഭാവം മാറിപ്പോകുന്നുണ്ട്, കമ്മ്യൂണിസ്റ്റ് ചിന്താഗതി മാറിപ്പോകുന്നുണ്ട്.
അതെ
അത് തന്നെയാണ് ഇതിന് ഉത്തരം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ കാലത്തും കേരളത്തിലാണ് CPMന്റെ സംഘടനാ ശേഷി ഏറ്റവും കൂടുതലുള്ളത്. CPM ഭരിക്കുന്ന അല്ലെങ്കിൽ LDF മുന്നണി ഭരിക്കുന്ന ഒരു സർക്കാരുള്ളത് കേരളത്തിലാണ്. പക്ഷെ ഇപ്പോഴും ആ സർക്കാരും അവിടുത്തെ അണികളും ഒറ്റക്കെട്ടായിട്ട് ആരെയെങ്കിലും വിമർശിക്കുന്നെങ്കിൽ അത് കോൺഗ്രസ് പാർട്ടിയെ മാത്രമായിരിക്കും, കോൺഗ്രസിലെ നേതാക്കന്മാരെ മാത്രമായിരിക്കും. BJPക്കെതിരെ രഹസ്യമായിട്ട് കച്ചവടം നടത്തുകയും പരസ്യമായിട്ട് വല്ലപ്പോഴുമൊക്കെ പരോക്ഷ വിമർശനങ്ങൾ നടത്തുന്നതുമല്ലാതെ കൃത്യമായിട്ടുള്ള വിമർശനങ്ങൾ നടത്തുന്നൊരു പാർട്ടി കോൺഗ്രസ് പാർട്ടി മാത്രമാണ് കേരളത്തിലുള്ളത്. അതുകൊണ്ടാണ് പലപ്പോഴും പ്രതിപക്ഷ സംഘടനകൾ പോലും CPMഉം BJPയും ഭായി ഭായി ബന്ധമാണ്, പിണറായി മോദിയും ഭായി ഭായി ബന്ധമാണ് എന്ന് പറഞ്ഞു നടക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം. അത് നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല. പല കാര്യങ്ങൾ എടുത്തു നോക്കുമ്പോഴും എന്തെങ്കിലും ഒരു വീഴ്ച കോൺഗ്രസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിക്കഴിഞ്ഞാൽ വലിയ രീതിയിലുള്ള വിമർശനങ്ങളാണ്. സൈബർ ഹാൻഡിലുകളിൽ കിടന്ന് കത്തിക്കും. പക്ഷേ BJPക്കെതിരെ എന്തെങ്കിലും ഒരു കാര്യം വന്നു കഴിഞ്ഞാൽ ഒരണക്കമില്ല, വായിൽ പിരിവിട്ടിയ പോലെ അവിടെ അടങ്ങിയിരിക്കും.
അതെ
സൈബർ ഹാൻഡിലുകളൊന്നും ഒരു പിടി അങ്ങോട്ട് അനങ്ങത്തില്ല, ഒരു ക്യാപ്സ്യൂളുകൾ പോലും ഇറക്കത്തില്ല, ഒരു പ്രതികരണ പോസ്റ്റ് പോലും ഇടാറില്ല. പല നേതാക്കന്മാരും ഇപ്പോഴും വേണ്ടിയിട്ടില്ലല്ലോ CPMന്റെയും CPIയുടെയൊക്കെ.
അതെ
എന്തുകൊണ്ടാണ്? അതിന്റെ പ്രധാനപ്പെട്ട കാരണം RAHUL GANDHI ഉന്നയിച്ചിരിക്കുന്ന വിഷയം എന്ന് പറയുന്നത് വലിയ രീതിയിലുള്ള വിഷയമാണ്. അത് കള്ളവോട്ടിനെതിരെയുള്ള വിഷയം തന്നെയാണ്. കേരളത്തിൽ കള്ളവോട്ടുകൾ കൂടുതൽ ചെയ്യുന്നത് CPM ആണെന്നുള്ള ഒരു ആരോപണം പ്രതിപക്ഷ സംഘടനകൾ പലപ്പോഴും ഉന്നയിക്കാറുള്ളൊരു കാര്യം തന്നെയാണ്.
അതെ
പക്ഷേ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. RAHUL GANDHI ഇലക്ഷൻ കമ്മീഷനോട് ഈ ഒരു ഡാറ്റ ചോദിച്ചപ്പോൾ ഇലക്ഷൻ കമ്മീഷൻ കൊടുത്തൊരു രീതിയുണ്ട്. 7 അടിയോളം നീളത്തിൽ വോട്ടർ പട്ടികകൾ ഇങ്ങനെ അടുക്കി വെച്ചിട്ട് രാഹുൽ ഗാന്ധിയോട് പറഞ്ഞു, ആ ആയില്ലേ, കൊണ്ടുപോയിക്കോ, കൊണ്ടുപോയി നോക്കിക്കോളാൻ.
എടുത്തോ.
അവിടെയാണ് ഇലക്ഷൻ കമ്മീഷൻ രാഹുൽ ഗാന്ധി അണ്ടർസ്റ്റിമേറ്റ് ചെയ്തത്. യഥാർത്ഥത്തിൽ ഈ പട്ടിക എടുത്തു വെച്ച് നോക്കിക്കഴിഞ്ഞാൽ വായിക്കാൻ പോലും പറ്റത്തില്ല. ഇതിൽ പല ആളുകളുടെയും ഫോട്ടോ ഇല്ല. കഴിഞ്ഞ ദിവസം രാഹുൽ ഗാന്ധി അങ്ങനെ ഓരോ സെക്ഷനിലെയും ഓരോന്നും എടുത്തിട്ട് രാഹുൽ ഗാന്ധി കൃത്യമായിട്ട് കാണിച്ചിട്ടുണ്ട്. ഇത് ഒരു മണ്ഡലത്തിലെ മാത്രമാണെന്ന് ആലോചിക്കണം.
അതെ
ആ മണ്ഡലത്തിൽ മാത്രം എത്രായിരം കള്ളവോട്ടുകളാണ്, അല്ലെങ്കിൽ എത്രായിരം ഡ്യൂപ്ലിക്കേറ്റ് വോട്ടുകളാണ്. അതിൽ അച്ഛൻ്റെ പേര് നോക്കിക്കഴിഞ്ഞാൽ ABCD EFG HIJK LMNOP അങ്ങനെ ഇംഗ്ലീഷ് അക്ഷരങ്ങളാണ്. 10 പേരുടെ ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ ഒരേ ഫോട്ടോ തന്നെയാണ്. എനിക്കൊന്ന് ഒരു അച്ഛന് പറ്റ 10 മക്കളാണെന്ന് തോന്നുന്നു. അങ്ങനെയുള്ള 10 ഫോട്ടോകൾ ആ രീതിയിലാണ് ഇലക്ഷൻ കമ്മീഷൻ്റെ ഡാറ്റ ഉള്ളത്. ഈ ഇലക്ഷൻ കമ്മീഷന് ഇതെല്ലാം ഒറ്റ ഇതുകൊണ്ട് ഡിജിറ്റൽ സംവിധാനങ്ങളാണ്. ഫോട്ടോ വെച്ച് അനാലിസിസ് ചെയ്യാം, പേര് വെച്ച് അനാലിസിസ് ചെയ്യാം. എന്തെങ്കിലും ഒരു പോരായ്മ തോന്നിയിട്ടുണ്ടെങ്കിൽ ഇലക്ഷൻ കമ്മീഷന് കൃത്യമായിട്ടത് റിപ്പോർട്ട് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണ്.
അതെ,
പക്ഷേ എന്നിട്ടും ഇതൊന്നും ഡീകോഡ് ചെയ്യാതെ ഇപ്പോഴും ഇലക്ഷൻ കമ്മീഷൻ ഈ രീതിയിലാണ് പൊക്കോണ്ടിരിക്കുന്നത്. അതിനെയാണ് രാഹുൽ ഗാന്ധി കൃത്യമായിട്ട് വിമർശിച്ചിട്ടുള്ളതും രാഹുൽ ഗാന്ധി കൃത്യമായിട്ട് വെളിയിൽ കൊണ്ടുവന്ന് കാണിച്ചിട്ടുള്ളതും. എനിക്ക് തോന്നുന്നു ഇത്രയും കാലമായിട്ട് ഒരു നേതാക്കന്മാരും ചെയ്യാത്ത രീതിയിലാണ് രാഹുൽ ഗാന്ധി ഇപ്പോൾ ഇത് ചെയ്തിട്ടുള്ളത്.
ചെയ്തിരിക്കുന്നത്.
കാരണം ഇത്രയും മാധ്യമങ്ങളെ വിളിച്ചിരുത്തി കൃത്യമായ ഡാറ്റയോടുകൂടി കൃത്യമായിട്ട് ഒരു സാധാരണക്കാരന് പോലും മനസ്സിലാകുന്ന രീതിയിൽ എങ്ങനെയാണ് കള്ള വോട്ടുകൾ നടക്കുന്നത്, അല്ലെങ്കിൽ വോട്ടുകളിൽ എങ്ങനെയാണ് തിരിമറി വരുന്നത്, എങ്ങനെയാണ് ഇങ്ങനെയുള്ള വോട്ടുകൾ കൂടിച്ചേരുന്നത്, അത് കൃത്യമായിട്ട് രാഹുൽ ഗാന്ധി കൃത്യമായി കാണിക്കുന്നുണ്ട്. ഈ പല ഇതിലും ഫോട്ടോകളില്ല. ഒരേ കുടുംബ പേരിൽ 10-20 പേരാണുള്ളത്, അല്ലെങ്കിൽ ഒരു 100 പേരാണ് ഒരേ സ്ഥലത്ത് തന്നെയുള്ളത്. അങ്ങനെ വരുമ്പോഴാണ് പലപ്പോഴും സംശയങ്ങൾ ഉണ്ടാകുന്നത്. ഇപ്പം നമ്മുടെ സാധാരണ സ്ഥലങ്ങളിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പം ഡബിളിങ് ആവുന്നത് സ്വാഭാവികമാണ്. അപ്പം നമ്മൾ ഇലക്ഷൻ കമ്മീഷൻ കൃത്യമായിട്ട് പലപ്പോഴും അങ്ങനെയുള്ള കാര്യങ്ങൾ നോട്ടീസ് ചെയ്യപ്പെടും.
അതെ
അപ്പം ഡബിളിങ് വരുമ്പോൾ ഒരു വാർഡിൽ ഒരാൾക്ക് ഡബിളിങ് വന്നിട്ടുണ്ടെങ്കിൽ അടുത്ത മണ്ഡലത്തിൽ ചിലപ്പോൾ അതേ ആളുടെ തന്നെ വോട്ടിങ് വന്നിട്ടുണ്ടായിരിക്കാം. അത് ഈ മാറ്റുന്നതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ്. യഥാർത്ഥത്തിൽ ഇത് മോണിറ്റർ ചെയ്യാൻ വേണ്ടി എത്രയെല്ലാം ഉദ്യോഗസ്ഥരുണ്ട്. നാട്ടിലൊരു BLO ഉണ്ട്, അങ്ങനെ അതിന് മുകളിലോട്ട് എത്ര ഉദ്യോഗസ്ഥരാണുള്ളത്. ഇവരുടെ എല്ലാം വെരിഫിക്കേഷൻ ചെയ്ത് ചെന്നിട്ടാണ് ഒരു വോട്ടർ പട്ടിക ശരിയാകുന്നത്. ഇലക്ഷന് മുമ്പിട്ട് BLOമാർക്ക് കൃത്യമായിട്ടുള്ള നിർദ്ദേശമുണ്ട്, ഇതിനകത്ത് പരിശോധിച്ച് ആരൊക്കെയുണ്ട് ആരൊക്കെയില്ല എന്നുള്ള റിപ്പോർട്ട് കൊടുക്കാൻ. ഇവരൊന്നും കൃത്യമായി പണിയെടുക്കാത്തതിൻ്റെ കുഴപ്പമാണ്. അതിനൊക്കെ അപ്പുറത്തേക്ക് ഡിജിറ്റൽ ഇന്ത്യയിൽ നമ്മളെപ്പോഴും പറയും, എന്ത് കാര്യങ്ങളും ഡിജിറ്റലൈസേഷൻ ചെയ്ത് കഴിഞ്ഞാൽ ഇന്ത്യ അതിന് മുന്നിലേക്ക് പോകുന്ന ഒരു രാജ്യമാണെന്ന്. ആ ഡിജിറ്റൽ ഇന്ത്യയിലാണ് ഇലക്ഷൻ കമ്മീഷന് ഈ ഫോട്ടോ ഒരേ ആളുടെ ഫോട്ടോ ആണോ അല്ലയോ എന്ന് കണ്ടുപിടിക്കാൻ പറ്റാതെ പോകുന്നത്, അല്ലെങ്കിൽ ഒരേ കുടുംബ പേരിലുള്ള എത്ര പേരുണ്ട് എന്ന് കണ്ടുപിടിക്കാൻ പറ്റാതെ പോകുന്നത്. അതിലും വലിയ നാണക്കേട് ഇന്ത്യയിൽ പറയാൻ വേറെ ഒന്നുമില്ല.
ഇപ്പോൾ ഇങ്ങനെ ഒരു ആരോപണം വന്ന സമയത്ത് CPM ഇതുവരെ പ്രതികരിക്കാത്ത സ്ഥിതിക്ക് നമുക്ക് ഇപ്പം ഇലക്ഷൻ കമ്മീഷന്റെ ഈ ഒരു തിരിമറി കൂടുതൽ നടത്തുന്നത് CPM ആണ് എന്നുള്ളൊരു പ്രത്യക്ഷമായിട്ടുള്ള ആരോപണം കോൺഗ്രസ് നടത്തുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ പ്രതിപക്ഷ പാർട്ടി നടത്തുന്നുണ്ടെങ്കിൽ അത് ശരിവെക്കുന്ന രീതിയിലാണ് ഇവരുടെ പ്രതികരണം എന്ന് പറയുന്നത്. പക്ഷേ ഈ ഒരു വാർത്ത വന്ന സമയത്ത് പിന്നീട് കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ട മറ്റൊരു വിഷയമായിരുന്നു ശശി തരൂരിൻ്റെത്. കാരണം ഈ ഒരു വിഷയം വന്നപ്പോൾ രാഹുൽ ഗാന്ധിയെ സപ്പോർട്ട് ചെയ്തും അതുപോലെ തന്നെ BJPയെ എതിർത്തുകൊണ്ട് ശശി തരൂർ രംഗത്ത് വന്നിരിക്കുകയാണ്. തുടക്കത്തിലൊക്കെ ശശി തരൂർ മോദി സ്തുതി പാടുന്ന ഒരു വ്യക്തിയാണ്, വിശ്വപൗരൻ എന്ന് പറഞ്ഞ് തലയിൽ വെച്ചുകൊണ്ടിരുന്ന വ്യക്തി ഇപ്പോൾ BJPക്ക് വേണ്ടി മാത്രമാണ് പ്രവർത്തിക്കുന്നത് എന്നുള്ള രീതിയിലുള്ള ആരോപണങ്ങളൊക്കെ വന്നിരുന്നു. ഇപ്പൊ അതിൽ നിന്ന് തികച്ചും മാറിക്കൊണ്ട് ശശി തരൂർ വിശ്വപൗരൻ തന്നെയാണ്, തെറ്റ് കണ്ടാൽ ഏത് പാർട്ടിയാണെങ്കിലും തെറ്റാണെന്ന് പറയുമെന്നുള്ള രീതിയിലേക്ക് വന്നിരിക്കുകയാണ്.
എനിക്ക് തോന്നുന്നു ശശി തരൂരിൻ്റെ സ്റ്റാൻഡ് എന്താണെന്ന് ഇപ്പോഴും മനസ്സിലാകിയിട്ടില്ല. കാരണം ശശി തരൂര് നേരത്തെ എല്ലാം പല കാര്യങ്ങളിലും BJPക്ക് അനുകൂലമായി സംസാരിച്ചിരുന്ന ശശി തരൂര് പെട്ടെന്ന് എന്തുകൊണ്ടാണ് അത് അദ്ദേഹത്തിൻ്റെ ഒരു സ്റ്റാൻഡായിരിക്കാം. ചിലപ്പോൾ തെറ്റ് ചെയ്യുന്ന ഒരാൾക്കെതിരെ താൻ എടുക്കുന്ന നിലപാട് ശരിയാണ്. ഇപ്പോഴും ശശി തരൂർ കോൺഗ്രസ് പാർട്ടി വിട്ടുപോയിട്ടില്ല എന്നതൊരു യാഥാർത്ഥ്യമാണ്. അപ്പൊ അതുകൊണ്ടൊക്കെ ആയിരിക്കും അദ്ദേഹത്തിന്റെ നിലപാട് കൃത്യമായിട്ട് അദ്ദേഹം തുറന്നു പറഞ്ഞത്. എന്ത് തന്നെയാണെങ്കിലും ഒരു എലക്ഷൻ നടക്കുമ്പോൾ അതിലുണ്ടാകാൻ പോകുന്ന തിരിമറികൾ, ഇതിൽ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് ആളുകളെല്ലാം ശ്രദ്ധിച്ചൊരു എലക്ഷനായിരുന്നു കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പ്.
അതെ
ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ നരേന്ദ്രമോദിയുടെ മണ്ഡലത്തിൽ അപ്പോൾ അദ്ദേഹം മത്സരിക്കുന്ന സമയത്ത് അദ്ദേഹം 2 മണിക്കൂറോളം പിന്നിലായിരുന്നു. വോട്ടെണ്ണലിൽ അദ്ദേഹം പിന്നിലായിരുന്നു. അതിനുശേഷം അവിടെ വോട്ടെണ്ണൽ നിർത്തിവെക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോയി. അതെന്തിനാണെന്ന് ഇപ്പോഴും ഇന്ത്യയിലെ ജനങ്ങൾക്കറിയില്ല. എന്തുകൊണ്ടാണ്? അതായത് ഒരാൾ ഇന്ത്യയിലെ പ്രധാനമന്ത്രി ആയിരുന്ന ഒരാൾ, അദ്ദേഹം ഇലക്ഷന് മത്സരിക്കുമ്പോൾ അദ്ദേഹം വോട്ടിൽ പുറകിലേക്ക് പോകുന്നു. ഒരു ഇലക്ഷൻ സമയത്ത് 1 മണിക്കൂറോളം പിന്നിൽ പോകുന്ന ഒരാൾ പിന്നീട് അവിടെ നിർത്തിവെക്കുകയാണ് വോട്ടെണ്ണുന്നത്. ആ വോട്ടെണ്ണുന്നത് നിർത്തിവെച്ചതിന് ശേഷം പിന്നീട് 1 മണിക്കൂറിനോ 2 മണിക്കൂറിനോ ശേഷം അവിടെ പുനരാരംഭിക്കുമ്പോൾ അയാൾ മുന്നിലേക്ക് വരുന്ന ഒരു സാഹചര്യം. അങ്ങനെ വരുമ്പോൾ ജനങ്ങൾക്ക് ദുരൂഹത ഉണ്ടായില്ലേ? ഇതിലെന്തെങ്കിലും അട്ടിമറി ഉണ്ടായി എന്ന് ജനങ്ങൾ സംശയിക്കുന്ന എന്തെങ്കിലും തെറ്റ് പറയാൻ കഴിയുമോ?
അതെ, ഉറപ്പായിട്ടും. അതെ, ഇല്ല, ഒരിക്കലുമില്ല.
അങ്ങനെയുള്ള പല വിഷയങ്ങളും ഇന്ത്യയിൽ നടക്കുന്നുണ്ട്. അത് കൃത്യമായി രാഹുൽ ഗാന്ധി തുറന്നു കാണിക്കുന്നുണ്ട്. അതിനെതിരെ രാഹുൽ ഗാന്ധിക്ക് അടുത്ത കേസുകളും മറ്റു കാര്യങ്ങളും എല്ലാം വന്നേക്കാം.
അതെ
ഇനിയും ഇലക്ഷൻ കമ്മീഷൻ വലിയ രീതിയിലുള്ള കേസുകൾ കുത്തിപ്പൊക്കിക്കൊണ്ട് അല്ലെങ്കിൽ അദ്ദേഹത്തിന് ആരോപണം ഉന്നയിച്ചുകൊണ്ട് മുന്നിലേക്ക് വന്നേക്കാം. എന്ത് തന്നെയാണെങ്കിലും അദ്ദേഹം പറയുന്ന കാര്യത്തിൽ കഴമ്പുണ്ടോ ഇല്ലയോ എന്നാണ് നമ്മൾ സാധാരണപ്പെട്ട ജനങ്ങൾ നോക്കി കാണേണ്ടത്. അതിൽ കൃത്യമായിട്ട് അദ്ദേഹം പറയുന്നുണ്ട് എന്തുകൊണ്ടാണ് അദ്ദേഹം പറയേണ്ടി വരുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഒരു മണ്ഡലത്തിലാണ് ഇത്രയും ഏറെ തെറ്റുകുറ്റങ്ങൾ ഉണ്ടാകുന്നത്. ഇത് അങ്ങോട്ടുള്ള സംസ്ഥാനങ്ങളിലേക്ക് പോകുമ്പോൾ കോൺഗ്രസിന് കയറി ചെല്ലാൻ കഴിയാത്തൊരു സാഹചര്യത്തിലേക്ക് ഉള്ള മണ്ഡലങ്ങളിൽ പോകുമ്പോൾ, അല്ലെങ്കിൽ സ്വാധീനമില്ലാത്ത മണ്ഡലങ്ങളിൽ പോകുമ്പോൾ പോലും ഇതിനും അപ്പുറത്തുള്ള കള്ളവോട്ടുകൾ അവിടെ നടക്കുന്നുണ്ട്. അല്ലെങ്കിൽ അവർക്ക് അത് ചെക്ക് ചെയ്യാൻ പോലും കഴിയാത്തൊരു സാഹചര്യത്തിലൂടെയാണ് പോകുന്നത്.
അപ്പം ഇതിനെല്ലാം ഒരു പരിഹാരം കൊണ്ടുവരണമെങ്കിൽ ഇലക്ഷൻ കമ്മീഷൻ ഒരു മണിക്കൂർ വിചാരിച്ചു കഴിഞ്ഞാൽ തീരാവുന്ന വിഷയമേ ഉള്ളൂ. അത്രയേറെ സംവിധാനങ്ങളുള്ള രാജ്യമാണ് ഇന്ത്യ. അപ്പം അത്രയും ഡിജിറ്റലാക്കിയിട്ടുണ്ട്. ഇപ്പോൾ വോട്ടർ ID കാർഡാണെങ്കിലും ആധാർ കാർഡാണെങ്കിലും പാൻ കാർഡാണെങ്കിലും എല്ലാം ഡിജിറ്റലൈസേഷൻ ചെയ്തേക്കുന്നതാണ്.
അതെ,
എല്ലാം എല്ലാമായിട്ടും ബന്ധിപ്പിച്ചിട്ടുണ്ട്. നമ്മൾ ആധാർ ആണെങ്കിൽ ബാങ്കുമായിട്ടും ഇലക്ഷൻ ID കാർഡാണെങ്കിൽ പോലും ബാങ്കുമായിട്ടും എല്ലാം നമ്മൾ ബന്ധിപ്പിച്ചിട്ടുണ്ട്.
മൊബൈലുമായിട്ട്.
അപ്പോൾ ഇത്രയും ഡിജിറ്റലൈസേഷൻ ചെയ്ത് ഒരാളുടെ ഡാറ്റ മുഴുവൻ സർക്കാരിൻ്റെ കയ്യിലുണ്ട്, അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിൻ്റെ കയ്യിലുണ്ട്.
അതെ.
എന്നിട്ടും ഇന്ത്യയിലെ ഏറ്റവും വലിയ ഒരു ജനാധിപത്യ പ്രക്രിയയായിട്ടുള്ള വോട്ടിംഗ്, ആ വോട്ടിങ്ങിൽ തിരിമറി നടത്താൻ കഴിയുന്നുണ്ടെങ്കിൽ ഭരിച്ചുകൊണ്ടിരിക്കുന്നവർ ഈ നാടിനെ വെട്ടിമുറിച്ച് ഈ നാടിനെ നശിപ്പിക്കുന്നതിൻ്റെ ഒരു സൂചനയാണ് ഈ വോട്ടിംഗ് മെഷീനിലൂടെ നമുക്ക് കാണാൻ കഴിയുന്നത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഭരണഘടനയെ പോലും നോക്കുകുത്തിയാക്കുന്ന രീതിയിലേക്ക് ഇലക്ഷൻ കമ്മീഷൻ പൊക്കോണ്ടിരിക്കുകയാണ്. അത് നമ്മുടെ രാജ്യത്തിന് തന്നെയായിരിക്കും ആപത്ത്.